നമ്മുടെ ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളിൽ, പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളിൽ മാത്രമേ ദൈവം ശ്രദ്ധാലുവായിട്ടുള്ളൂ എന്ന് ചിലപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കരുതൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ പോലും എത്തുന്നുണ്ടെന്ന് തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം ശ്രദ്ധ കൊടുക്കാത്ത ഇടങ്ങളിൽ പോലും ദൈവം ശ്രദ്ധ ചെലുത്തുന്നു. നാം മറക്കുന്ന കാര്യങ്ങൾ ദൈവം ഓർമ്മിക്കുന്നു. പലതും ദൈവം നമുക്ക് ചെയ്തു തരുന്നത് നാം പ്രതീക്ഷിക്കാത്ത വിധത്തിലുമാണ്. നമ്മുടെ ജീവിത കാര്യങ്ങളുടെ വലിപ്പത്തിലോ പ്രാധാന്യത്തിലോ ദൈവത്തിൻ്റെ ശ്രദ്ധ പരിമിതപ്പെടുന്നില്ല എന്ന് വിളിച്ചറിയിക്കുന്ന ചില വേദഭാഗങ്ങൾ ശ്രദ്ധിക്കുക. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 6-7 വാക്യങ്ങൾ. 2 കാശിന് 5 കുരികിലിനെ വിൽക്കുന്നില്ലയോ? അവയിലൊന്നിനെപ്പോലും ദൈവം മറന്നു പോകുന്നില്ല. നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണിയിരിക്കുന്നു. 139-ാം സങ്കീർത്തനം 1 തുടങ്ങി 3 വരെയുള്ള വാക്യങ്ങൾ. യഹോവേ, നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നിരൂപണം നീ ദൂരത്തു നിന്നും ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. മനുഷ്യവാസമില്ലാത്ത മരുഭൂമിയിൽ വെച്ച് ഹാഗാറിൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം ദൈവം കേട്ടു. ഒരു നീരുറവ അവിടെ തുറന്നുകൊടുത്തു. ഒരു മനുഷ്യൻ വായ്പ വാങ്ങിയ കോടാലിയായിരുന്നു മരം മുറിച്ചു കൊണ്ടിരുന്നപ്പോൾ വെള്ളത്തിൽ വീണത്. ദൈവം ആ ഇരുമ്പിനെ വെള്ളത്തിന് മുകളിലേക്ക് കൊണ്ടുവന്നു. അടുക്കളയുടെ ഒരു മൂലയ്ക്കിരുന്ന വിധവയുടെ ഭരണിയിലെ എണ്ണയെയായിരുന്നു ദൈവം വർദ്ധിപ്പിച്ച് അവളുടെ കടങ്ങൾ മാറ്റിക്കൊടുത്തത്. ഒരു മീനിൻ്റെ വായ്ക്കകത്തുണ്ടായിരുന്ന ഒരു നാണയം കൊണ്ടായിരുന്നു യേശു കർത്താവ് കരം കുടിപ്പിച്ചത്. നാം ഈ കാണുന്ന പ്രപഞ്ചത്തെയും അതിലെ താരാപഥങ്ങളെയും മനോഹരമായി സൃഷ്ടിച്ചവനാം ദൈവം നമ്മുടെ തലയിലെ രോമങ്ങളെ എണ്ണുകയും നമ്മുടെ ഹൃദയത്തിലെ ഞരക്കങ്ങൾ കേൾക്കുകയും നമ്മിലെ നാം ശ്രദ്ധിക്കപ്പെടാത്ത നിമിഷങ്ങൾ കാണുകയും ചെയ്യുന്നു എന്നത് നമ്മെ തന്നെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ്.
ദൈവസന്നിധിയിൽ നാം കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യവും ദൈവത്തിന് ചെറുതല്ല. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കോണുകളിലേക്കും എല്ലാ വിശദാംശങ്ങളിലേക്കും നമുക്ക് കർത്താവിനെ ക്ഷണിക്കാം. Have a blessed day.